പിന്നെ പൊതുവേ രണ്ടു കൊല്ലമൊക്കെ വരെ നിർത്തണമെങ്കിൽ നിർത്താൻ സൗകര്യം നോക്കാനുള്ള കഴിവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ടു കൊല്ലം നിർത്തിയാൽ അവരെ നല്ല ലാഭത്തിൽ കിട്ടുന്നുണ്ടെങ്കിൽ രണ്ടു കൊല്ലെങ്കിലും മിനിമം നിർത്തണം.
ആ ആ
എന്നാലേ നമുക്ക്, കാരണം ഇവർ എട്ട് മാസത്തിന് ശേഷമാണ് നന്നായിട്ട് വളർച്ച എടുക്കൽ തുടങ്ങുക വളർച്ച എടുക്കൽ തുടങ്ങുക.
ആ വളർച്ച വരും അല്ലേ? ആ ആ ആ
അപ്പോൾ പിന്നെ നമ്മൾ ആ സമയത്ത് കൊടുക്കുമ്പോൾ നമുക്കൊരു വലിയ നമ്മൾ പ്രതീക്ഷിച്ചൊരു ലാഭം ചിലപ്പോൾ നമുക്ക് കിട്ടിക്കൊള്ളണമെന്നുണ്ടാവില്ല.
ആ ആ ആ ആ
അപ്പോൾ രണ്ട് കൊല്ലം നിർത്തിയിട്ട് നമ്മൾ രണ്ടാമത്തെ കൊല്ലത്തിലൊരു ഒരു മാസം ഒരു വർഷം ഒരു എട്ട് മാസത്തിന് ശേഷം കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു മാറ്റം കിട്ടും.
ആ മാറ്റം കിട്ടും,
കാരണം ആ അവസാന ഒരു കൊല്ലം കഴിഞ്ഞിട്ടുള്ള ആ എട്ട് മാസം വളർച്ച ആദ്യത്തെ വളർച്ചനെക്കാട്ടിനും ഒരു ഒരു അറുപത് ശതമാനം എഴുപത് ശതമാനം കൂടുതലേ കയറും കൂടുതലേ കയറും.
കൂടുതലായിരിക്കും.
അപ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റം നമുക്ക് കിട്ടും.
ആ ഓക്കെ.
പിന്നെ നമ്മൾ കൈത്തീറ്റയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതിനനുസരിച്ച് ആ കയ ഞാൻ പോത്ത് വളർത്തുന്ന നമ്മൾ ചെറുപ്പം മുതലേ പേരിൽ പോത്തുകളുണ്ടായിന്.
ആ നിങ്ങളിപ്പോൾ എത്ര വർഷമായിട്ട് പോത്ത് വളർത്തുന്നുണ്ട്? ആ
പിന്നെ ഫാദർക്ക് മരിച്ചതിന് ശേഷം പിന്നെ പരിപാടി.
ആ
പിന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ ഗൾഫൊക്കെ നിർത്തി വന്നിട്ട് ഇപ്പോൾ നാല് വർഷമായിട്ടുള്ളൂ.
ആ
ഇപ്പോൾ നാല് വർഷമായിട്ട് ഒരു രണ്ട് ഒരു വർഷം രണ്ട് വർഷമായി ഇപ്പോൾ.
ആ
ഇപ്പോൾ കുറച്ചായിട്ട് ആടുകളുണ്ടായിന്.
ആ
പിന്നെ ഇപ്പോൾ പോത്തുകൾമൊക്കെ ഇങ്ങനെ വല്ല ഇങ്ങനെ തിരിഞ്ഞാണ്.
ആ പോത്തുകൾ എന്തായാലും നമുക്ക് നഷ്ടം വരില്ല.
അപ്പോൾ നഷ്ടം വരില്ല, എന്തായാലും നഷ്ടം വരില്ല.
ആ
പിന്നെ എന്തായാലും കുറച്ച് സ്ഥലങ്ങളും തെങ്ങുറക്കാനൊക്കെ ഉള്ളതുകൊണ്ട് ഇവരെ വളം അതിന് ഉപയോഗിക്കാൻ പറ്റും.
ആ ആ
ഏഹ് നമ്മളിപ്പോൾ ഒരു നൂറ്റി അമ്പത് റുപ്യേൻ്റെ വൈക്കോൽ കെട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഒരു തൊണ്ണൂറ് റുപ്യേൻ്റെ ചാണം കിട്ടും.
ആ ആ
ഏഹ് രണ്ട് ഒരു വൈക്കോൽ കെട്ട് നമ്മൾ നൂറ്റി അമ്പത് റുപ്യ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു തൊണ്ണൂറ് റുപ്യ നൂറ് റുപ്യേൻ്റെ ചാണം ഉണ്ടാവും.
ആ ആ അതെ. അപ്പോൾ സ്ഥലം നമുക്ക്
അപ്പോൾ ബാക്കി പിന്നെ അമ്പത് റുപ്യ നമുക്ക് വരുന്നുള്ളൂ. ആ എൺപത് റുപ്യയിൽ എന്തായാലും പോത്തുമ്പോൾ കുറച്ച് ഇറച്ചി കൂടും.
ആ ആ അതെ അതെ അതെ.
അങ്ങനെ നമ്മൾ കുറേ വൈക്കോൽ കൊടുത്ത് അത് ഫുള്ള് നഷ്ടമാണെന്നൊന്നും കണക്കൂട്ടിയിട്ട് കാര്യമില്ല. ചാണകം പുറത്തുണ്ട്, അതിനനുസരിച്ചുള്ള ഇറച്ചി കൂടുന്നുണ്ട്.
ആ ആ അതെ അതെ അതെ.
പിന്നെ ഇവരെ നോക്കണതിനനുസരിച്ച് പിന്നെ പൊതുവേ ഇവരെ വെള്ളത്തിലിട്ടാൽ വെള്ളത്തിലിടാൻ സൗകര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊന്നും കൂടി തിന്നാൻ കൊടുക്കുന്നത് തടിമ പിടിക്കും.
ആ
ഒരു പന്ത്രണ്ട് രണ്ട് മണി വരെയൊക്കെ തൊടിലൊക്കെ അഴിച്ചെട്ടി ഒക്കെ തീറ്റ കൊടുത്തിട്ട് ഒരു വൈകുന്നേരം അഞ്ച് മണി ആറ് മണി വരെ വെള്ളത്തിലിടാൻ സൗകര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, ആയിട്ട് കെടുക്കാൻ സൗകര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തിന്നാൻ കൊടുത്ത് ഒന്നും കൂടി തടിമ പെട്ടെന്ന് റിസൾട്ട് കാണും.
ആ ഒന്നും കൂടി തീ ആ ഓ
അല്ല നമ്മൾ വെറും വെയിലത്ത് കെട്ടി വെള്ളമൊന്നും അടിക്കാതെ കഴുകൽ ഇവരെ മെയിനാണ്. ദിവസം കഴുകി വൃത്തിയാക്കി നല്ലപോലെ കൊണ്ടെടുക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള തടിമ അതിനനുസരിച്ചുള്ള മാറ്റം ഉണ്ടാവും. അല്ല നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം കഴുകി അതിനനുസരിച്ചുള്ള നോട്ടം കമ്മിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലാഭം ഇല്ലാറുണ്ടൊന്നും കാര്യമില്ല. നോട്ടം അതിനനുസരിച്ച് കറക്റ്റാണെന്നുണ്ടെങ്കിൽ പോത്ത് വളർത്തൽ വലിയ നഷ്ടമൊന്നുമില്ല.
ഇപ്പോൾ സാധനം കിട്ടിയോ?
സാധനം കിട്ടി നമ്മൾ രണ്ടെണ്ണം എടുത്ത് മുൻകൂട്ടി ബുക്ക് ചെയ്തേനെ, അഡ്വാൻസ് കൊടുത്തിട്ടേ.
എന്നാ
ആ വിളിച്ചപ്പോൾ തന്നെ കുറച്ച് പൈസ അഡ്വാൻസ് കൊടുത്ത് ബുക്ക് ചെയ്തുകൊണ്ട് ഇപ്പോൾ സാധനം വന്നേക്കണ തന്നെ കിട്ടി, മടങ്ങി വേണ്ടി വന്നിട്ടില്ല.
ആ കിട്ടി, മടങ്ങി പോകേണ്ടി വന്നിട്ടില്ല. ആ
കുറച്ച് സമയമായി ബുക്ക് ചെയ്തിട്ട്. എന്നാലും അവർ വന്നപ്പോൾ തന്നെ നമ്മൾ മുൻകൂട്ടി വിളിച്ച് ബുക്ക് ചെയ്ത് നമുക്ക് വേണ്ട സാധനം നോക്കി എടുക്കാൻ പറ്റി.
ആ ആ ആ ആ ആ ഓക്കെ. എവിടുന്നാ വരുന്നത്?
ഞാനിവിടെ കാടാമ്പുഴ വരുന്നത്, ഇവിടെ അടുത്ത് തന്നെ കാടാമ്പുഴ തന്നെ വരുന്നത്.
കാടാമ്പുഴ അല്ലേ?
നമ്മൾ മുന്നേ ചന്തയിൽ നിന്ന് എടുക്കലുണ്ടായിന്.
ആ ഓക്കെ.
അപ്പം ഇവലെ ആ ഇവിടെ താല്പര്യം കൊണ്ട് ഇങ്ങനെയൊക്കെ വീഡിയോസ് പല നിങ്ങളെ വീഡിയോസ് തന്നെ നമ്മൾ പലതും കാണലുണ്ട്.
അപ്പോൾ നമ്മളെ നാട്ടുകാരൻ തന്നെയാണ്. ആ ആ ആ
അപ്പോൾ ഇവലെ വളർച്ചയും കാര്യങ്ങളൊക്കെ എന്താണെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടേ അതും ഇതും കൂടി തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് അറിയാലോ.
ആ ആ ആ ഓക്കെ. ആ
അതൊരു ഒന്ന് ഒരു കൊല്ലം പോലെ ഇപ്പോൾ നമ്മൾ നോക്കി ഇതിനൊരു കൊല്ലം നോക്കിയിട്ട് അത്ര വ്യത്യാസം കിട്ടുന്നുണ്ട്.
ഓക്കെ. ഇവിടെ വന്നപ്പോൾ നിങ്ങൾ ഒരുപാട് ആളുകൾ കണ്ട് അവരൊക്കെ എന്താ ഒരു അഭിപ്രായം പറയണേ?
കണ്ട് അവർ അവരൊക്കെ പറയുന്ന അഭിപ്രായം വളർച്ച എന്തായാലും മറ്റിനെക്കാട്ടിലും കൂടുതലുണ്ട്.
ആ
പിന്നെ ചൊറുക്കുണ്ട്, മറ്റേ നമ്മൾ സന്ധി നിൽക്കുന്ന പോത്തിനെക്കാട്ടിലും കൂടി കുറച്ചും കൂടി ചൊറുക്ക് വരും.
ആ ചൊറുക്കുണ്ട്.
ഇത് വളർന്ന് വരുമ്പോൾ കാഴ്ച വലുതായി വരുമ്പോൾ പാർട്ടിക്കാർക്കും തന്നെ നമ്മൾ കൊടുക്കുന്ന പാർട്ടിക്കാർക്കും തന്നെ ഒന്ന് ഇഷ്ടപ്പെടും ചെയ്യും.
ആ കാഴ്ചയിൽ തന്നെ. ആ ആ അതെ അതെ അതെ.
അങ്ങനെ ചൊറുക്ക് കുറച്ചും കൂടി കൂടുതലുണ്ടാവും.
ആ ആ ആ അതെ അതെ അതെ.
അപ്പോൾ അതൊരു വ്യത്യാസമാണ്.
ആ
നമ്മൾ കൊടുക്കുന്ന സമയത്ത് അതിനനുസരിച്ചുള്ളൊരു മാറ്റം നമുക്ക് കിട്ടും, മാറ്റം കിട്ടും.
ആ ആ ആ മാറ്റം കിട്ടും.
ആ റേറ്റിന് കൊടുക്കുമ്പോൾ ആ ചൊറുക്ക് കൂടുതലുള്ള റേറ്റ് മാറ്റം കിട്ടും പാർട്ടിക്കാരാകുമ്പോൾ.
ആ അതെ അതെ അതെ. ആ.